Bigg Boss വീട്ടിൽ അതിഥികൾ കയറാൻ പോവുകയാണ്. അതിഥികൾ, ചാലഞ്ചേഴ്സ് അല്ല. അതൊരു മെയിൻ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിഥികളാണ് വരുന്നത്. എന്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നു എനിക്ക്. ഞാനാണ് ചാലഞ്ചേഴ്സ് പറഞ്ഞത്. ചാലഞ്ചേഴ്സ് എന്ന് പറഞ്ഞ സംഭവമല്ല ഇത്, അതിഥികളാണ് വരുന്നത്. ചലഞ്ച് ചെയ്യാനല്ല വരുന്നത്. ബി ബി ഹോട്ടലിലെ അതിഥികളായിട്ടാണ് വരുന്നത്. ആദ്യം കയറുന്നത് സാബുമോൻ. അതെ, നാളത്തെ പ്രമോ. അതിനു മുന്നേ തന്നെ വീട്ടിൽ ക്യാപ്റ്റൻ ഋഷീനെ ഇനി ഇങ്ങനെ നിന്ന് നിങ്ങൾ വല്ലവരുടെയും ഇതിൽ നിൽക്കാതെ നേരെ കളിക്കാൻ നോക്കുന്ന ഋഷീനെ പറയാൻ തുടങ്ങി. അൻസിബയുടെയും പവർ റൂമിന്റെ കീഴിൽ തന്നെയാണോ ഋഷി നിൽക്കാൻ പോകുന്നത്? എന്താണ് ഈ ഹോട്ടൽ ടാസ്ക്? എന്തുകൊണ്ട് ഞാൻ ഇതിനെ ചാലഞ്ചർ അല്ല അതിഥിയാണെന്ന് പറഞ്ഞത്? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. സത്യം പറഞ്ഞാൽ ഈ ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ സീസണിലും ബി ബി ഹോട്ടൽ ടാസ്കിലാണ് വന്നത്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ പിന്നെയും ഗെയിമിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ രജിത് സാറൊക്കെ ഗെയിമിൽ കയറി ഇൻവോൾവ് ചെയ്തു, ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്തു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ. ഇതെന്ന് പറഞ്ഞാൽ ഹോട്ടൽ ടാസ്കിൽ അവർ അതിഥികളായിട്ടാണ് വരുന്നത്. അതിഥികൾ ഗസ്റ്റായിട്ടാണ് വരുന്നത്. ഈ ചലഞ്ചസ് എന്ന് പറഞ്ഞാൽ ഞാൻ താഴെ ഒരു വീഡിയോ കൊടുക്കാം. ബിഗ് ബോസ് ഹിന്ദി സീസൺ ഫോർട്ടീനില് ചലഞ്ചേഴ്സ് കയറിയതാണ്. ഒരു നാലഞ്ച് പേര് ചലഞ്ച് ചെയ്യാൻ, ഞാൻ നിന്നെ ചലഞ്ച് ചെയ്യാണ് എന്ന് പറഞ്ഞ് ഓരോ കണ്ടസ്റ്റന്റിനെ അവർ ചലഞ്ച് ചെയ്യും സ്റ്റേജിൽ നിന്നിട്ട്. വേണമെങ്കിൽ ബിഗ് ബോസിന് ഇവരെ അവർക്ക് പകരം അവിടെ റീപ്ലേസ് ചെയ്യാം ചെയ്യാം അങ്ങനെയൊക്കെ ചെയ്ത് ചലഞ്ച് ചെയ്ത് അവരുടെ ഗെയിമിനെ തകിടം മറിക്കാനും അവരുടെ അവരെ മാറ്റി വേറെ, അങ്ങനെയൊക്കെയാണ് ചലഞ്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെന്ന് പറയുന്നത് അതിഥികളാണ്. ഇതിനകത്ത് ഗെയിം ഉണ്ട്, ഇതിനകത്ത് ഗെയിം ഉണ്ട്. ഇവർ ബി ബി ഹോട്ടലില് അവരെ സത്യം പറഞ്ഞാൽ അവർക്ക് വലിയൊരു അവർ ഇവരെ വെച്ച് അല്ലെങ്കിൽ ഇവരെ നിർത്തി വേണം അവര് കളിക്കാൻ. ഇപ്പം സാബുമോനാണ് കയറുന്നുണ്ടെങ്കിൽ സാബുമോനെ ഇതാക്കുന്ന രീതിയിൽ, പുള്ളിക്കാരനെ വെല്ലുന്ന രീതിയിൽ, അല്ലെങ്കിൽ പുള്ളിക്കാരനാണ് ആ ഒരു പോയിന്റ്, ട്രിഗർ പോയിന്റ്, അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് ആയിട്ട് നിൽക്കുന്നത്. പുള്ളീനെ പൂർവാധികം രീതിയായിട്ട് നല്ലതായിട്ട് എല്ലാം നോക്കി, ഒരു ഗസ്റ്റായിട്ട് നല്ല രീതിയിൽ നോക്കി, പുള്ളിക്കാരൻ ചിലപ്പം ചെറുതായിട്ട് ഗെയിമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ചെറുതായിട്ട് ചൊറിയാനോ അല്ലെങ്കിൽ ട്രിഗർ ചെയ്യാനോ ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനെയൊക്കെ ഒന്ന് ഇതാക്കി നല്ല രീതിയിൽ നോക്കി വിടുന്നതാണ് ഈ ഒരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ചലഞ്ചറായിട്ട് തോന്നി. ചലഞ്ചർ എന്ന് പറഞ്ഞാൽ അവരെ പോയി എന്തായാലും ഒരു രണ്ടു മൂന്ന് ദിവസം എന്തായാലും സാബുമോനോടെ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാ തോന്നുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല. ബട്ട് ഇത് ചലഞ്ചറല്ല, ഇതെന്ന് പറഞ്ഞാൽ ഗസ്റ്റാണ്. ഗസ്റ്റായിട്ട് പോകുന്നതാണ് അവിടെ നിന്ന് ഹോട്ടൽ ടാസ്കിൽ എന്നാണ് എനിക്ക് കിട്ടിയ ഒരു സംഭവം. കാര്യം ഇത് ചലഞ്ചറായിട്ടും ബിഗ് ബോസ് പറയുന്നില്ല അതിനകത്ത്, നിങ്ങൾ ചലഞ്ചർ വരുന്നു. മറ്റത് ബിഗ് ബോസ് പറയും ഇത് ചലഞ്ചർ ആണെന്ന് പറയും, ചലഞ്ചേഴ്സ് കയറിയിരിക്കുകയാണ്, അതിഥികളാണ് കയറിയിരിക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് താഴെ ഇടാം. ഹിന്ദിയുടെ സീസൺ ഫോർട്ടീനിൽ വികാസ് ഗുപ്ത, അർഷി, രാഖി സാവന്ത് ഇവരെല്ലാം അതിനകത്ത് കയറിയത്, കാശ്മീര ഇവരെല്ലാം ചലഞ്ച് ചെയ്യാനാണ് കയറിയത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് താഴെ ഇട്ട് തരാം, അത് നിങ്ങൾ കണ്ടു നോക്കുക. അതാണ് ചലഞ്ച് എന്ന് പറഞ്ഞാൽ. ഇത് അവർ ഹോട്ടൽ ടാസ്കിൽ അതിഥികളായിട്ട് കയറുന്നതാണ്. ഇപ്പം സാബുമോനാണ് നാളെ ആദ്യം കയറാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് ശ്വേതയുടെ പേര് കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറെ പലരുടെ പേരുകൾ നമുക്ക് പക്ഷെ കൺഫേം അല്ല. അപ്പം നമുക്ക് നോക്കാം, ചിലപ്പോൾ സാബുമോൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ, ചിലപ്പോൾ സാബുവും ശ്വേതയും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം നമുക്ക് കണ്ടറിയാം അതെങ്ങനെയാന്നുള്ളത്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, ഇത് ചലഞ്ച് ചെയ്യാനുള്ള സംഭവമല്ല. അവിടെ നിന്ന് അവരെ ട്രിഗർ ചെയ്യുക, അവ ഇവരാണ് ഇവരെ ഇവരുടെ മുന്നിൽ അവർ ഗെയിം കളിക്കണം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട്, ഏറ്റവും നന്ന രീതിയിൽ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഏറ്റവും നല്ല രീതിയിൽ ഇവരെ നിർത്തി ഇവരുടെ മുന്നിൽ, അപ്പൊ സാബുമോന്റെയൊക്കെ മുന്നിൽ നിന്ന് ഗെയിം കളിച്ച് അവർ പോസിറ്റീവായിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ വരുന്ന ഭയങ്കര ടാസ്ക്കാണത്. മുന്നിൽ വരുന്ന ആള് ഈ ആഴ്ച ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആഴ്ചയാണ്. ഈ ആഴ്ച പലരുടെയും ഗെയിം മാറി മറിയും. ഈ ആഴ്ച അവര് ഈ നമ്മുടെ ഗസ്റ്റുകളുടെ മുന്നിൽ, അതിഥികളുടെ മുന്നിൽ എങ്ങനെയാണോ അവർ പ്രസന്റ് ചെയ്യുന്നത്, അവരെങ്ങനെയാണോ നിൽക്കുന്നത്, അവർക്ക് അവരെ തരണം ചെയ്യാൻ എങ്ങനെയാണോ പറ്റുന്നത്, ആ രീതിയിൽ പ്രേക്ഷകരെ അവർക്ക് ഇംപ്രസ് ചെയ്യാൻ പറ്റും. അതിഥികളെ ഇംപ്രസ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ പ്രേക്ഷകരെ അവർ അവർക്ക് ഇംപ്രസ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ സീസണിൽ ഷിജുവിനൊക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട്. സോ അതൊക്കെയാണ് ഇവിടെ ടെസ്റ്റ്. പിന്നെ ജുനൈസ് ഭയങ്കരമായിട്ട് ജുനൈസിന്റെ ഗെയിം മാറി കഴിഞ്ഞ സീസണിൽ ഈ ടാസ്കിൽ. അപ്പം അതാണ് ഇവിടെ ചിലവരുടെ ഗെയിം താഴിപ്പോവുകയും ചെയ്തു. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും ഇവിടെ ജാസ്മിനും ജിൻഡോയ്ക്കും മാത്രമേ ഇപ്പൊ അവിടെ ഒരു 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 ഇത് കിട്ടിയിട്ടുള്ളൂ, ഒരു സ്ഥാനം എവിടെയെങ്കിലുമൊക്കെ ഇവരെന്തെങ്കിലും എവിടെയൊക്കെ മുകളിലോട്ട് കയറും ഈ രണ്ടുപേര്. ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്പൊ പറ്റിയ അവസരമാണ്. പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത് നോറയും ഋഷിയും തമ്മിലുള്ള വഴക്കാണ് ആദ്യം കാണിക്കുന്നത്. അല്ല, നോറ ഋഷിയും തമ്മിലുള്ള വഴക്കാണ്, ഋഷിയും നന്ദനയും തമ്മിൽ. നോറ ഇവിടെ പവർ ടീമിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ശരണ്യയുടെ അടുത്ത് പോകുന്നുണ്ട്, നന്ദനയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പം നന്ദന പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി ഋഷിയോട് സംസാരിക്കും. അപ്പം ഋഷി അവിടെ എന്തിന് പേടിക്കണം എന്തിന് പേടിക്കണം എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അപ്പം ഋഷി ഋഷിയുടെ അടുത്ത് നന്ദന പറഞ്ഞിട്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റന്റെ സ്ഥാനത്ത് നിൽക്കണം, പിന്നെ പപ്പറ്റാവരുത്, ഈ സംഭവങ്ങളൊക്കെ പൊങ്ങി വരുന്നുണ്ട്. മിക്കവാറും അത് ഋഷിക്ക് കിട്ടും ആ പേര്. അപ്പൊ ഇവിടെ ഇതാണ് അത് അത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബി ബി ഹോട്ടലിലെ ഡേ വൺ കുറിച്ച് വരുന്നത്. അതിഥികൾ ഏതു നേരം എത്താന്ന് പറയുന്നു, വാതിൽ തുറക്കുന്നു. ഋഷി, അൻസിബ, അഭിഷേക്, റസ്മിൻ, നോറ ഇവരൊക്കെ ഫ്രണ്ടിൽ നല്ല നല്ല രീതിയിലുള്ള കോസ്റ്റ്യൂംസ് ധരിച്ച് നിൽക്കുന്നുണ്ട്. ഇതിനകത്തൊരു റോബോട്ട് ഉണ്ട്. ബിഗ് ബോസ് ആദ്യമായിട്ടൊരു റോബോട്ട്, ആ റോബോട്ട് സായിയാണ്. ഒരു ജോക്കർ മിക്കവാറും ശ്രീരേഖയാണ്. അപ്പൊ ഇതിനകത്ത് കിച്ചൺ ആൻഡ് റൂം സർവീസ് ഉണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലാണിത്, എല്ലാവിധ സർവീസും ഉള്ള. അപ്പൊ കിച്ചൺ ആൻഡ് റൂം സർവീസിൽ ട്വന്റി ഫോർ അവേഴ്സ് ഫുഡ് വേണം, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ കൃത്യസമയത്ത് അതിഥികൾക്ക് ആവശ്യാനുസരണം നൽകണം. തട്ടുകട വൈകുന്നേരം സെറ്റാക്കിയിട്ടുണ്ട്. നല്ല രുചിയുള്ള ഭക്ഷണം സ്നേഹത്തോടെ കൊടുക്കണം. അതുപോലെ ഹൗസ് കീപ്പിങ്ങിനകത്ത് റൂം ക്ലീനിങ്, വസ്ത്രങ്ങൾ അടുക്കി വെക്കൽ, ബാത്റൂം, സെക്യൂരിറ്റി ഉൾപ്പെടെ വരുന്നുണ്ട്. ഇതിൽ കസ്റ്റമറുടെ തൃപ്തിയാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ എന്റർടൈൻമെന്റ് ആൻഡ് തെറാപ്പിക്കകത്ത് പരമാവധി എന്റർടൈൻമെന്റ്, പാട്ട്, ഡാൻസ്, സ്പായ, മസാജ്. അതുകൂടാതെ ഹോട്ടലിന്റെ ഭാഗമായിട്ട് റോബോട്ട് ഉണ്ട്. പിന്നെ പവർ റൂം, ഇത് ശരിക്കും പറഞ്ഞ ഒരു പവർ റൂം ചലഞ്ചാണ്. ആ അടുത്ത ആഴ്ചയും പവർ റൂം ഉണ്ട് എന്ന സത്യാവസ്ഥ നിങ്ങളുടെ മുന്നിൽ ഞാൻ തുറന്നു വെക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞായിരുന്നു അടുത്ത ആഴ്ചയും പവർ റൂം ഉണ്ട് മക്കളെ. ഇതിൽ നിന്ന് മിക്കവാറും നമുക്ക് ഈ ഇടയ്ക്കൊന്നും മോചനമില്ല, സത്യമായിട്ടും ഈ ഇടയ്ക്കൊന്നും മോചനമില്ല. ദൈവമേ, ഏറ്റവും നല്ല ടാസ്ക് കളിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ആൾക്കാർ പവർ റൂമിൽ കയറട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം ബാക്കി കളിക്കാതെ നിൽക്കുന്നവർ പുറത്ത് വരട്ടെ എന്ന് ഞാൻ പറയുന്നത് സത്യമായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ കളിക്കാത്ത ആൾക്കാർ അകത്ത് കയറി ഇരുന്നിട്ട് ഈ അത്യാവശ്യം കളിക്കുന്ന ആൾക്കാരും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരും പുറത്ത് പോകുന്ന ഒരു ഗതി വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അടുത്ത ആഴ്ചയും അത് ആലോചിക്കാൻ പോലും വയ്യ. അപ്പൊ അതുകൊണ്ട് ഇനി അവിടെ ആരും ഇല്ല, അവിടെ ആരും ഇല്ല കളിക്കുന്നവർ. ആ കൂടെ രണ്ടോ മൂന്നോ പേരുണ്ട്, അതും കൂടെ പുറത്തായാൽ പിന്നെ ഒന്നുമില്ല, അട്ടർ ഫെയിലിയർ ആവും. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ഇതാണ്, ദൈവമേ കളിക്കുന്ന ആൾക്കാർ പവർ റൂമിൽ വരണേന്ന്. കാര്യം ബാക്കി അവരെ മറ്റിടത്ത് കൊണ്ടിടാൻ പറ്റത്തില്ല, ഇട്ട് കഴിഞ്ഞാൽ അവർ ഔട്ടായി പോയി എന്ത് ചെയ്യും പറയാൻ പറ്റത്തില്ലല്ലോ. കാര്യം ഈ കളിക്കുന്ന ആൾക്കാർ പ്രേക്ഷകർക്ക് വെറുപ്പുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ ഔട്ടാക്കി കളയും. എന്തോ നെഗറ്റീവോ പോസിറ്റീവോ അവർ കളിക്കട്ടെ, അവർ കളിക്കുന്നെങ്കിലും ഉണ്ടല്ലോ. അല്ലാതെ ഈ വെറുതെ മിണ്ടാതെ നിന്നിട്ട് സുഖമായിട്ട് കയറി പോകുന്നെന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഒന്നും കളിക്കുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒരു ഒരു ഉത്തരവുമില്ല, ഒന്നുമില്ല. അപ്പൊ അതിനെക്കാട്ടി ഭേദമാണ് വാ തുറന്ന് വർത്താനം പറയുന്നവർ അവിടെ നിൽക്കുന്നത്. അപ്പൊ പവർ റൂം അടുത്ത ആഴ്ച ഉണ്ട്. അപ്പൊ പവർ റൂമിന് കയറാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണിത്. ഇതിൽ പരമാവധി നമ്മുടെ അതിഥികളെ, ചലഞ്ചേഴ്സിനെ അല്ല, അതിഥികളെ പ്രീതിപ്പെടുത്തി പോയിന്റ്സ് നേടുന്ന ടീമിനാണ് അവസരം കിട്ടുന്നത് തേർഡ് ചലഞ്ചിൽ പവർ റൂമിൻ്റെ കൂടെ മത്സരിക്കാൻ. അപ്പോൾ അതിഥികളൊക്കെ പോയ ശേഷം ഒരു ചലഞ്ച് കിടക്കും. ആ ഈ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ ടീം പവർ റൂമായിട്ട് മത്സരിക്കും. അങ്ങനെയാണ് അടുത്ത പവർ റൂം ആകാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ എല്ലാ ഇതും ബിഗ് ബോസിൽ വെച്ചിട്ടുണ്ട്. അതായത് ഏത് ഏത് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പവർ റൂം തീരുമാനിക്കും. ഏതൊക്കെ കിച്ചൺ ഡിപ്പാർട്ട്മെന്റ് ഏതാണ്, ഏത് ടീമാണ്, ഹൗസ് കീപ്പിംഗ് ഏത് ടീമാണ്, എന്റർടൈൻമെന്റ് ഏത് ടീമാണെന്നൊക്കെ പവർ റൂമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അത് അത് നന്നായിട്ട് അവർക്ക് ഈ ഈ ആഴ്ച പവർ റൂം ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സമയമാണ്. അത് കഴിഞ്ഞ് നാളെ ജോലികൾ അവർക്ക് കൊടുക്കും. പിന്നെ അതിഥികൾക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പവർ റൂമിനെ അറിയിക്കുക, അവർക്ക് അവിടെ നടപടിയെടുക്കാം. അത് എന്ത് നടപടി, എങ്ങനെ നടപടി എന്നുള്ളത് പവർ റൂം തീരുമാനിക്കും. പിന്നെ അതിഥികളെ വളരെ ക്രിയേറ്റീവായിട്ട് ട്രീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല അത് കാണുമ്പോൾ നല്ലൊരു ചേഞ്ച് ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി ബാക്കി സാബുമോനാണെങ്കിലും ശ്വേതയാണെങ്കിലും കയറി കഴിഞ്ഞിട്ട് അവരെങ്ങനെയാണ് ഇവരെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് എനിക്ക് കാണണം. അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നതാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം എവരവരെ ട്രിഗർ ചെയ്യുമെന്ന് എനിക്ക് നോക്കണം. അപ്പം ഞാൻ പറഞ്ഞ ചലഞ്ചേഴ്സ് അല്ല, അതിഥികളാണ്. ചലഞ്ചേഴ്സ് എന്താണെന്നുള്ളത് ഞാനിവിടെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.